ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് പാർട്ട് 2 ആണ് വയനാട് കല്യാണത്തിന്റെ. AKS events എന്ന ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നല്ല വൈബുള്ള ഒരു ഓഡിറ്റോറിയം ആയിരുന്നു. ഇതാണ് ഓഡിറ്റോറിയം. പിന്നെ ഇതേ കണ്ടില്ലേ, നല്ല രസമാണ് ഇവിടെ. പിന്നെ അവിടെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. പിന്നെ 10 ഡാൻസൊക്കെ കളിച്ചു. കണ്ടില്ലേ, 10 നന്നായിട്ട് ഡാൻസ് എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഗൈസ് അവിടെ. അങ്ങനെ ഇതാണ് അതിന്റെ ബാക്ക് വൈബ്. നല്ല രസമുണ്ട് കാണാന്. അവിടെ അടിയിലും വണ്ടികളുണ്ട്, മേലെയും വണ്ടികളുണ്ട്. പിന്നെ അടിയിലൊരു വലിയ ടൗൺ ആണ് ഏറ്റവും താഴെ. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് അതിന്റെ ബാക്ക് വശത്തെ മറ്റൊരു വൈബ്. കണ്ടില്ലേ, നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഗ്ലാസ് ഒക്കെ ഉണ്ട്. ഇതാണ് അതിന്റെ ഫ്രണ്ട് വൈബ്. കണ്ടില്ലേ, കണ്ടോ, നല്ല രസമല്ലേ നിങ്ങൾക്ക് കാണാൻ? ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതാണ് ആ ഗ്ലാസ്. പിന്നെ ഇവിടെ ഒരുപാട് പേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞങ്ങളെ മമ്മിയും ഞങ്ങളും എല്ലാവരും പാട്ട് പാടി. അത് ഇതിൽ ഇടാൻ ടൈമില്ല.